Aluva M L A Anwar സാദത്തിന്റെ മകൾ കസ്റ്റഡിയിലാണെന്ന് വ്യാജ സന്ദേശം നൽകി കബളിപ്പിക്കാൻ ശ്രമം. അൻവർ സാദത്തിന്റെ ഭാര്യയ്ക്കാണ് ഇത്തരത്തിൽ ഫോൺ സന്ദേശം ലഭിച്ചത്. ഇന്നലെയാണ് ഈ സന്ദേശം ലഭിക്കുന്നത്. Cyber Police അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
ഇന്നലെ രാവിലെയാണ് ആലുവ M L A Anwar സാദത്തിന്റെ ഭാര്യയ്ക്ക് ഒരു വ്യാജ ഫോൺ കോൾ വരുന്നത്. പണം തട്ടിയെടുക്കുകയാണ് ഈ ഫോൺ കോളിൻ്റെ ലക്ഷ്യമെന്നാണ് സംശയിക്കുന്നത്. ഇന്നലെ രാവിലെ ഈ ഫോൺ കോൾ വന്നപ്പോൾ എന്താണ് അതിൽ മറുപടി?
ഇന്നലെ രാവിലെ ഏകദേശം ഒരു എനിക്ക് തോന്നുന്നത് പത്തേ മുക്കാൽ പത്തേ അമ്പതായപ്പോൾ വൈഫിന് ഒരു വാട്സപ്പ് കോൾ വരാണ്. വൈഫിന് പരിചയമില്ലാത്ത കോൾ തന്നെ. അപ്പോൾ വൈഫ് എടുത്തു, വാട്സ് വാട്സപ്പ് കോൾ എടുത്തു. എടുത്തു കഴിയുമ്പോൾ അതിനകത്ത് പോലീസ് ഓഫീസറുടെ പടമുണ്ട്, പോലീസ് ഓഫീസർ. എന്നിട്ട് ചോദിച്ച് ഇന്ന ആളുടെ വീടില്ലേ, എൻ്റെ മകളുടെ പേര് പറഞ്ഞിട്ട് ഇന്ന ആളുടെ വീടല്ലേ എന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. അപ്പോൾ മകളുടെ പേര് അവരിങ്ങോട്ട് പറയണ പേര് പറയുന്നത്. അപ്പോൾ അപ്പോൾ അത് ശരി, അതാണ്. അപ്പം മകളെന്താ ചെയ്യണം? അപ്പോൾ ഇങ്ങനെ ഡൽഹിയിൽ പഠിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് നിങ്ങളുടെ മകളെ പോലീസ് അറസ്റ്റ്. അപ്പോൾ ഹിന്ദിയിൽ ചോദിക്കണം. അപ്പം വൈഫിന് അറിയാവുന്നവരുടെ മറുപടി പറഞ്ഞു. അത് കഴിഞ്ഞ് അറസ്റ്റ് ചെയ്യുന്ന പറയുമ്പോൾ വൈഫ് ഭയങ്കരമായിട്ട് പാനിക്കായി പോയി. ഞാനും സത്യം പറഞ്ഞ് എന്താന്ന് പറഞ്ഞത് പെട്ടെന്ന് ഒരു ഷോക്കായി പോയി. ഞാൻ അപ്പം തന്നെ എന്ത് ചെയ്തു, ഈ ഫോൺ കട്ടിയിട്ട് എൻ്റെ മകളെ വിളിച്ചു. മകളെ വിളിച്ച് മോൾ എൻഗേജായിരുന്നു. വേ മകള് വേ എനിക്ക് ഫോൺ കിട്ടി. കിട്ടി ഞാൻ പറഞ്ഞു, നീ എവിടെ? ഞാൻ അപ്പം ഞാൻ കോളേജിലുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു കോൾ വന്നിട്ടുണ്ട്, അപ്പോൾ ഉമ്മ വിളിക്കും, അപ്പോൾ അത് പറഞ്ഞേക്കട്ടാ, കാര്യം പറഞ്ഞേക്കട്ടോ. ഞാനായിട്ട് വൈഫിനെ വിളിച്ചു പറഞ്ഞു, കിട്ടിയാവുള്ളൂ അവിടെ.
അതോടെയാണ് ആശ്വാസം.
ആ ആശ്വാസം, എനിക്കും ആശ്വാസം. എസ് പി ഹരിശങ്കറിനെ വിളിച്ചു, കാരണം ഇതിൻ്റെ ക്രൈമിൻ്റെ ഹെഡ്. ഞാനപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിച്ചത് ഇതാണ്, ഞാൻ വെറുതെ അന്വേഷിക്കണം, എൻ്റെ മകളുടെ പേരങ്ങനെ കിട്ടി,
ഭാര്യയുടെ ഫോൺ നമ്പർ എങ്ങനെ കിട്ടി?
എൻ്റെ ഭാര്യയുടെ ഫോൺ നമ്പർ അങ്ങനെ കിട്ടി, അത് അന്വേഷിക്കണം. ഇതിന് വലിയ ശൃംഖലയുണ്ട്. ഞാൻ സത്യം പറഞ്ഞത് പറയാതിരുന്നില്ല മീഡിയ അടുത്ത്. ഇന്ന് ഉച്ചക്ക് എൻ്റെ ഒരു സുഹൃത്തായ മീഡിയ ജോസഫ് എന്ന ചേട്ടനുണ്ട്. ഞാനിത് ഷെയർ ചെയ്തപ്പോൾ ജോസഫ് ഏട്ടൻ പറഞ്ഞ സാധ്യത പറയണം, കാരണം ഇത് അറിഞ്ഞാൽ മാത്രമാണ് ഇത് പൊതുസമൂഹം അറിഞ്ഞ് നാളെ മറ്റുള്ളവർ കബളിപ്പിക്കപ്പെടരുത്.
സമാനമായി ഒരുപാട് തട്ടിപ്പുകൾ അരങ്ങേറുന്നുണ്ട്.
ഇത് ഇപ്പം എന്നെ എത്ര ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കുക അറിയുമോ? എൻ്റെ അഭിപ്രായത്തിൽ ഇത് ഡൽഹി പോലീസും അതുപോലെ ഇവിടുത്തെ എല്ലാ ഇന്ത്യയിൽ തന്നെ ഇതിനൊരു വലിയൊരു അന്വേഷണം നടത്തിയാൽ മാത്രമേ ഒത്തിരി നമ്മ അറിയപ്പെടാതെ ഒത്തിരി. പിന്നെ നാട്ടിൽ തന്നെ ഒരാൾ ഒരു ഒരു കോടിക്ക് അടുത്തൊരാളെ ചീറ്റ് ചെയ്തിട്ടുണ്ട്.
നിയമസഭയിൽ ഉൾപ്പെടെ ഉന്നയിക്കാമല്ലേ?
തീർച്ചയായിട്ടും സഭയിൽ ഉൾപ്പെടെ. ഇത് പിന്നെ എൻ്റെ വീട്ടിലുണ്ടായ ഒരു അനുഭവമല്ലേ. അപ്പോൾ എത്രയോ ആളുകൾ ഇതുപോലെ കബളിപ്പ, അപ്പോൾ ഒത്തിരി ആളുകളുണ്ട്.
ഒരുപാട് പേർ.
അപ്പോൾ അതുകൊണ്ട് ഇതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണമുണ്ട്, ഇങ്ങനെ ചീറ്റ് ചെയ്യപ്പെടാതിരിക്കാൻ നോക്കണം. അതിനുവേണ്ടി ഞാനും രംഗത്തിറങ്ങി ഒരു അവയർനെസ് ഉണ്ടാക്കാം.
ഇത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ മകളുടെ പേര്, ഫോൺ നമ്പർ, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര്, ഇത്തരം കാര്യങ്ങൾ എല്ലാം തട്ടിപ്പിന് ശ്രമിച്ചത് ആരാണോ അവർക്ക് കിട്ടിയിരിക്കുന്നു. അത് എങ്ങനെ എന്നുകൂടി അന്വേഷണത്തിൻ്റെ പരിധിയിൽ വരേണ്ടതുണ്ട്. വേണുവിനൊപ്പം പ്രദീപ് ജോസഫ്, Mathrubhumi News, കൊച്ചി.